നിങ്ങളാരും ഈ ഒരു സാധനം ജീവിതത്തിൽ കണ്ടിട്ടുമുണ്ടായിരിക്കത്തില്ല, കഴിച്ചിട്ടുമുണ്ടായിരിക്കത്തില്ല. ഞാൻ ആദ്യമേ പറയാം, ഷുഗറുള്ളവർ ഈ വീഡിയോ കാണാതിരിക്കുക. ഇതാണ് ഞങ്ങളുടെ കൊല്ലത്തെ ഏറ്റവും ഫേമസ് ആയ സുപ്രീമിലെ ക്രീം ബണ്ണ്. സാധാ ക്രീം ബണ്ണല്ല കേട്ടോ, വളരെ ഫേമസ് ക്രീം ബണ്ണാണ്. അപ്പോൾ ഇന്ന് ഇത് വെച്ചിട്ടാണ് നമ്മളൊരു ഡിഷ് ഉണ്ടാക്കാൻ പോകുന്നത്. ആദ്യം ഈ ക്രീം ബണ്ണ് രണ്ടായിട്ട് ഞാൻ തുറന്ന് വെച്ചിട്ടുണ്ട്. ദാ ക്രീമിൻ്റെ തിക്നെസ് കണ്ടില്ലേ? അതിനുശേഷം അതിൻ്റെ പുറത്തേക്ക് ദാ നല്ല മെൽട്ടായ ഐസ്ക്രീം നല്ലപോലെ അതിൻ്റെ മുകളിലോട്ട് നല്ല രീതിയിൽ ഒഴിക്കുക. ഒഴിച്ച് കുറേ നേരം മെൽട്ടാകാനായിട്ട് വയ്ക്കുക. എല്ലായിടവും എത്തുന്ന രീതിയിൽ ഒഴിക്കുക. ഇതാ കണ്ടില്ലേ, ഇതുപോലെ ഒഴിക്കുക. ഇനി ഇതിൻ്റെ പുറത്തേക്ക് നമ്മൾ ഒഴിക്കാൻ പോകുന്നത് തേനാണ്. ദാ ഇതുപോലെ തേന് നല്ലപോലെ ഒഴിക്കുക. ഒഴിച്ച് കുറേ നേരം വയ്ക്കുക. എന്നിട്ട് ഇതിൽ നിന്നൊരു ബൈറ്റ് എടുത്ത് കഴിച്ച് നോക്കുക. അപ്പം അറിയാം ഇതിൻ്റെ ടേസ്റ്റ് എന്താണെന്നുള്ളത്. അപ്പം എല്ലാവരും ഒരിക്കലെങ്കിലും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കുക. അതുപോലെ ചാനൽ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, thank you so much.